Kasargod മട്ടലായിൽ ദേശീയപാത നിർമ്മാണ പ്രവൃത്തിക്കിടെ മണ്ണിടിഞ്ഞു വീണ് ഒരാൾ മരിച്ചു. മണ്ണിടിയിൽപ്പെട്ട മൂന്ന് പേരെ രക്ഷപ്പെടുത്തി. പരിക്കേറ്റവർ ചെറുവത്തൂർ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അർച്ചന രവീന്ദ്രൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
Kasargod മട്ടലായിൽ ഇന്ന് രാവിലെ പത്തര മണിയോടുകൂടിയാണ് അപകടമുണ്ടായത്. അപകടമുണ്ടായ സ്ഥലത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. ഏകദേശം ഒരാ നാല് പേരോളം ആ ഒരു മണ്ണിലടിയിൽ പെട്ടു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതും. ഇതിൽ ഒരാൾ മരണപ്പെട്ടു. അന്യസംസ്ഥാന തൊഴിലാളിയായ ഒരാളാണ് മരണപ്പെട്ടത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ഈ ഒരു ഭാഗത്താണ് ഈ ഒരു അദ്ദേഹം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സമയമായിരുന്നു. അപ്പോഴാണ് ഈ ഒരു മണ്ണ് ഇടിയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇപ്പോൾ എന്തായാലും ഈ നാട്ടുകാർ, ഈ ഒരു പ്രദേശത്തെ നാട്ടുകാർ അശാസ്ത്രീയമായി മണ്ണിടിപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു പരാതിയുമായി ഉയർന്നു വരുന്നുണ്ട്. ഇവിടെയുള്ള ആളുകളോട് തന്നെ നമുക്ക് വ്യക്തമായി തന്നെ ചോദിക്കേണ്ടതുണ്ട്.
ഇത്രയും ഉയരമുള്ള മലയുടെ താഴത്തുകൂടി ഒരു സർവീസ് റോഡ് എക്സ്ട്രാ ഉണ്ടാക്കാൻ പോവുകയാണ്. ഒരു കൃത്യമായ ശാസ്ത്രീയമായ രീതിയിലല്ല ഇതിൻ്റെ നിർമ്മാണം നടന്നിരിക്കുന്നത്. ഈ മഴക്കാലത്ത് ഈ മല മുഴുവനും വെള്ളത്തിൽ കുതിർന്ന് അടി ഒഴുകാൻ തുടങ്ങും. ഈ മല മുഴുവൻ പൊട്ടി വീഴൽ ഈ ദേശീയപാതയിലേക്കാണ്. ഇത് എത്ര വാഹനങ്ങൾ കുതിക്കുന്ന സ്ഥലമാണ് ഇത് എന്നുള്ള കാര്യം ഓർമ്മിക്കുക. ഇവിടെ ദേശീയപാത നിർമ്മാണത്തിൽ ആദ്യം തീരുമാനിച്ചത് പാലത്തിൻ്റെ മുകളിലെ കൂടെ റോഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ നോക്കിക്കോളൂ, ഇവിടെ മുതൽ ഈ ശിവക്ഷേത്രം, ഈ ശ്രീരാമക്ഷേത്രം മുതൽ മറ്റേ പാലം വരെ, മല വരെ പില്ലർ വെച്ചിട്ട് പില്ലറിൻ്റെ മൂലയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴെന്താ ഇരിക്കുന്നത്, ഈ മണ്ണ് കക്കാൻ വേണ്ടിയിട്ട് മണ്ണിട്ട് നികത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ഇപ്പോഴായിരുന്നു പത്തരയാകുമ്പോഴായിരുന്നു.
ഞാൻ ഇതിലൂടെ കടന്നു പോകുന്ന സമയത്ത് മൂന്ന് പേര് മണ്ണിൻ്റെ അടിയിലായിരുന്നു. അതിൽ രണ്ട് പേര് ജീവനോടെ നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റി, ഒരാൾ മരണപ്പെട്ടു. ഇപ്പം തന്നെ ആ കോൺക്രീറ്റ് പൊട്ടി, ഈ ഇത്ര പോരെയിലെ ലോഡ് താങ്ങിയപ്പം തന്നെ. പിന്നെ ഇതിലോട്ടാണ് ഇനി സർവീസ് റോഡ് ഓപ്പൺ ആക്കാൻ വേണ്ടി പോകുന്നത്. ഇത് ഇവിടെ ഒരു സൂപ്പർവൈസറോ സൈറ്റ് ചാർജില്ലോനോ നിന്ന് നോക്കിയിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ഒരാൾ മരണപ്പെട്ടിട്ടില്ല. ഇവിടെ യാതൊരു സേഫ്റ്റിയും ഇല്ല. ഒരു വർക്ക് ചെയ്യുന്ന സമയത്താണ് ഹിറ്റാച്ചി അവിടെ പണിയെടുത്ത ആ ഹിറ്റാച്ചിയുടെ ജെർക്ക് കാരണത്താൽ ആ മല ഇടിഞ്ഞ് വീണിട്ടുള്ളത്.
ഞങ്ങളാണ് ഇവിടെ ഈ സർവീസ് റോഡിൽ കൂടെ യാത്ര ചെയ്യേണ്ടത്. ഇത് നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ മനസ്സിലാവും എത്രമാത്രം സുരക്ഷിതമാണ് ഇവിടെയുള്ളത്. ഞങ്ങളെല്ലാവരും നാഷണൽ ഹൈവേ തന്നെ പോകേണ്ടി വരും. സർവീസ് റോഡ് എന്ന് പറഞ്ഞാൽ ഇവിടെ നടത്താൻ ഞങ്ങൾ വിടില്ല. ഇത് ഈ മല ഈ പിന്നെ ഇല്ലത്തോളം കാലം ഞങ്ങൾ ഇവിടെ നടത്താൻ വേണ്ടി വിടില്ല.
മുകളിൽ എച്ച് ടി ലൈന്, അതുപോലെ വലിയ കുന്ന്, ഏകദേശം ഒരു പത്ത് മുപ്പത് മീറ്ററോളം പത്തിരുപത്തഞ്ച് മീറ്ററോളം ഹൈറ്റുള്ള ഒരു കുന്നാണ്. ആ കുന്നിലേക്ക് സൈഡിലെ കൂടി എങ്ങനെയാണ് വാഹനം കൊണ്ടുപോവുക? അപ്പോൾ തീർച്ചയായും സുരക്ഷിതമല്ല ഈ സർവീസ് റോഡ്. അപ്പോൾ അടിയന്തരമായി ഇതിലിടപെട്ടുകൊണ്ട് ഈ മറ്റൊരു വഴിയിലേക്ക് കൂടി പിന്നെ ഇതിൻ്റെ സർവീസ് റോഡ് മാറ്റാൻ ആവശ്യമായ നടപടി ഉണ്ടാക്കണമെന്നാണ് പറയാനുള്ളത്.
അപ്പം വളപട്ടണം പാലത്തിൻ്റെ
അത് തന്നെയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും അടിയന്തര നടപടി ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇന്ന് രാവിലെയാണ് ഇത്തരത്തിലൊരു ദാരുണമായ സംഭവം ഇവിടെ Kasargod ചെറുവത്തൂരിനടുത്തുള്ള ചെറുവത്തൂരിനടുത്ത് ഉണ്ടായതും. എന്തായാലും അധികൃതരെല്ലാം കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മണിപ്പാടിക്കൊപ്പം reporter Archana Raveendran, in reporter, Kasaragod.